ഷൈജു വീണ്ടും ചേരുന്നുണ്ട്. ഷൈജു, ഇനി ജയിലിൽ ഇരുന്നു കൊണ്ട് ഏതൊക്കെ വഴികൾ നിയമപരമായിട്ട് PC ജോർജിന് നോക്കാനുണ്ട്?
14 ദിവസത്തേക്ക് remand ചെയ്യപ്പെട്ട PC ജോർജിന്റെ അഭിഭാഷകർ സ്വാഭാവികമായും തൊട്ടടുത്ത ദിവസം തന്നെ കോടതിയിൽ അപ്പീൽ പോകും എന്ന കാര്യം ഉറപ്പാണ്. ആ അർത്ഥത്തിൽ ഈ remand കാലാവധി കുറച്ച് ജാമ്യം നേടിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തും. ഇനി ആ ജാമ്യം ലഭിച്ചില്ല എങ്കിൽ മേൽക്കോടതിയെ സമീപിക്കുക എന്ന രീതിയിലേക്കായിരിക്കും മാറുക. ഏതായാലും remand ചെയ്യപ്പെട്ട പ്രതിക്ക് വേണ്ടിയിട്ട്, PC ജോർജിന് വേണ്ടിയിട്ട് police ഇനി കസ്റ്റഡി ആവശ്യപ്പെടുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ കസ്റ്റഡിയിൽ എടുത്തതിനു ശേഷം ചോദ്യം ചെയ്യാം. അങ്ങനെ ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും വിദ്വേഷ പരാമർശ കേസിൽ ഒളിവിൽ കഴിയുകയും കോടതിയെ സമീപിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത PC George ഒടുവിൽ ജയിലറയ്ക്കുള്ളിലായി എന്ന ആണ് പരാതിക്കാരടക്കമുള്ളവരുടെ ഒരു ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ PC ജോർജിനെ അകത്താക്കി എന്ന ഒരു കാര്യത്തിൽ ആണ് പരാതിക്കാർക്ക് നീതിയിലുള്ള വിശ്വാസം. അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, കോടതിയിൽ പോലീസിന്റെ ഇടപെടൽ പോലും പലതരത്തിൽ സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ കോടതിക്ക് കാര്യം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നീതിക്ക് അധിഷ്ഠിതമായ ഒരു പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് നൽകുന്ന ഒരു ആശ്വാസമാണ് ഇങ്ങനത്തെ കേസുകളിൽ പരാതിക്ക് പോകാനുള്ള ഒരു ബലം നൽകുന്ന എന്ന വാദം പരാതിക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഈ ഇടപെടലുകൾക്കെതിരെ ഇനിയും പരാതി നൽകാനുള്ള ഒരു ശ്രമം യൂത്ത് ലീഗിന്റെ ഏതായാലും ഇന്ന് 6 മണിയോടുകൂടി PC George എന്ന BJP നേതാവ്, രാഷ്ട്രീയ അധികായൻ ജയിലിലേക്ക് പോകും.
ശരി ഷൈജു, എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരിക്കും 6 മണി വരെ കസ്റ്റഡിയിലാണ്, അതിനുശേഷമായിരിക്കും റിമാൻഡിലാവുക. ജയിലിലേക്ക് എത്തിക്കുന്നു. 14 ദിവസത്തെ റിമാൻഡിലാണ്. അതിനിടയ്ക്ക് 2 ദിവസത്തിന് ശേഷം PC ജോർജിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകുമെന്നാണ് അറിയുന്നത്. എന്തായാലും രാവിലെ മുതലുള്ള നാടകീയമായ രംഗങ്ങൾക്ക് ശേഷമാണ് PC George കോടതിയിൽ കീഴടങ്ങിയത്. അവിടെ നിന്ന് PC ജോർജിനെ remand ചെയ്യുകയായിരുന്നു. 6 മണിവരെ പോലീസിന്റെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലുണ്ടാകും. അതിനുശേഷമായിരിക്കും കോടതിയിൽ എത്തിക്കുക. ചോദ്യം ചെയ്യൽ ഈരാറ്റുപേട്ട police സ്റ്റേഷനിൽ എത്തും എന്നൊക്കെ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും പക്ഷേ അതിനാടകീയമായിട്ടുള്ളൊരു കളിയായിരുന്നു PC George കളിച്ചത്. അവിടുന്ന് ഈരാറ്റുപേട്ട കോടതിയിലെത്തി കീഴടങ്ങുകയായിരുന്നു. അവിടെ PC ജോർജിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. 14 ദിവസത്തേക്ക് കോടതി remand ചെയ്തിരിക്കുന്നു. മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തി യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് police കേസെടുത്തിരുന്നത്. അതിന് ഇത്രയും ദിവസങ്ങളിൽ PC George ഒളിച്ചും മാറിയുമൊക്കെ ഈ കേസിൽ നിന്ന് മാറുകയായിരുന്നു. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് police അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയത്. അതിനുശേഷമാണ് ഹാജരാകാൻ 2 ദിവസത്തെ സാവകാശം PC George തേടിയത്. ഇന്നിപ്പോൾ സ്റ്റേഷനിൽ ഹാജരാകും എന്നറിയിച്ച PC ജോർജാണ് നേരെ കോടതിയിൽ ചെന്ന് ഹാജരായത്. അതിനുശേഷം കോടതി പരിഗണിച്ചപ്പോൾ PC ജോർജിനെതിരെ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ, അതായത് കയ്യബദ്ധം ഇല്ലെങ്കിൽ നാക്കുപിഴ എന്ന രീതിയിലായിരുന്നു PC ജോർജിന്റെ അഭിഭാഷകൻ വാദിച്ചത്. പക്ഷേ അത് അംഗീകരിക്കാൻ കോടതിക്ക് സാധിക്കില്ലായിരുന്നു. കാരണം നേരത്തെ ഉണ്ടായിരുന്ന കേസുകളുടെ റിപ്പോർട്ടുകളെല്ലാം police അവിടെ ഹാജരാക്കിയിരുന്നു. അങ്ങനെയാണ് വലിയ തിരിച്ചടി കോടതിയിൽ നിന്ന് PC ജോർജിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. വിദ്വേഷ പരാമർശത്തിൽ 14 ദിവസത്തേക്ക് റിമാൻഡിലാണ് BJP നേതാവ് PC George.